ട്രാഫിക് സിഗ്നലിലെ അമിത ശബ്ദം ജീവനുതന്നെ ഭീഷണിയെന്ന് മുന്നറിയിപ്പ്. സർക്കുലേഷൻ റിസർച്ച് ജേണലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ട്രാഫിക് ശബ്ദത്തിന്റെ തോതിലുണ്ടാകുന്ന വർധനവ് ഹൃദയാഘാതത്തിന്റെയും പ്രമേഹത്തിന്റെയും പക്ഷാഘാതത്തിന്റെയും സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ അപകട സാധ്യത കൂട്ടുമെന്നും പഠനം പറയുന്നു. ട്രാഫിക് ശബ്ദത്തിലെ ഓരോ 10 ഡെസിബിൾ ശബ്ദവർദ്ധനവും രോഗസാധ്യതകൾ 3.2% വർദ്ധിപ്പിക്കുന്നതായും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്റർ മെയിൻസിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. രാത്രികാലങ്ങളിൽ ഈ ശബ്ദം സ്വാഭാവിക ഉറക്കത്തെ തടസ്സപ്പെടുത്തിയേക്കാം. കൂടാതെ രക്തധമനിയിലെ സമ്മർദ്ദ ഹോർമോണുകളുടെ തോത് വർദ്ധിപ്പിക്കുന്നത് വഴി ശരീരത്തിൽ നീർക്കെട്ടും രക്തസമ്മർദ്ദത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നത് ഇടയാക്കാം. ഈ അവസ്ഥ ഒഴിവാക്കുന്നതിന് യാത്രക്കാർ പൊതുഗതാഗതം ഉപയോഗിക്കുന്നതും ചെറുയാത്രകൾക്ക് സൈക്കിളിനെ ആശ്രയിക്കുന്നതും ഉചിതമാണെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു.